റോമർ പതിനഞ്ച് ഒന്ന്. എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. നാം നമ്മുടെ സഹോദരങ്ങൾക്ക് യാതൊരു തരത്തിലും ഇടർച്ച വരുത്തുന്നവർ ആകരുതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. നാം ചിലതൊക്കെ കഴിക്കുന്നത് കൊണ്ടോ കഴിക്കാതിരിക്കുന്നത് കൊണ്ടോ നമ്മുടെ കൂട്ടുസഹോദരൻ്റെ വിശ്വാസത്തിന് ഇടർച്ച വരുത്തുന്നില്ല എന്നത് ഉറപ്പുവരുത്തണം എന്ന് അപ്പോസ്തലൻ പറയുന്നു. നമുക്ക് നമ്മിൽ തന്നെ ശക്തരാണെന്ന് പറയുവാൻ സാധിക്കില്ല. യേശുവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴമാണ് നമ്മിലെ ശക്തിയും അശക്തിയുമൊക്കെ തീരുമാനിക്കുന്നത്. നാം കർത്താവിലും കർത്താവിൻ്റെ സ്നേഹത്തിലും വിശ്വസ്തതയിലുമൊക്കെ കൂടുതൽ ആശ്രയിക്കുകയും ശരണപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ ആത്മാവിൽ ശക്തരാക്കും. നാം ആത്മാവിൽ ശക്തി പ്രാപിക്കുമ്പോൾ മറ്റുള്ളവരെ ശക്തീകരിക്കുന്നവരായി മാറണം. നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ മികവ് കാണിക്കാനാവരുത് നമ്മുടെ ലക്ഷ്യം. മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി കാണണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. നാം ആത്മാവിൽ ബലഹീനരായവരെ ചേർത്ത് നിർത്തുമ്പോൾ നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു കർത്താവ് നമ്മെ ശക്തീകരിക്കും. നമ്മുടെ സഹോദരങ്ങൾ ഏതൊക്കെ മേഖലയിൽ ബലഹീനരാണോ അവിടെയൊക്കെ നമുക്കവർക്ക് സഹായമാകാൻ പറ്റണം. ഇതിലൊന്നും നമുക്ക് പ്രശംസിക്കാതിരിക്കുവാനും സാധിക്കണം. നമുക്ക് പ്രശംസിക്കുവാനുള്ളത് ക്രിസ്തുവിലും ക്രൂശിലും മാത്രമാണ്. നമ്മുടെ കഷ്ടങ്ങളിലും ബലഹീനതകളിലുമൊക്കെ ആയിരിക്കണം നാം പ്രശംസിക്കുന്നത്. കാരണം അപ്പോഴാണ് നാം ദൈവകൃപ കൂടുതലായി അനുഭവിക്കുന്നത്, ദൈവസ്നേഹം കൂടുതലായി നമ്മുടെ മേൽ പകരപ്പെടുന്നത്. നമ്മുടെ കഴിവും പ്രാപ്തിയുമൊക്കെ ബലഹീനരുടെ മുൻപിൽ പ്രദർശിപ്പിച്ച് നമ്മിലെ നാം എന്നതിനെ പ്രദർശിപ്പിക്കാനല്ല വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നാം മറ്റുള്ളവർക്ക് ആശ്വാസവും സന്തോഷവും ആയിത്തീരണം. എന്നിട്ട് മഹത്വം മുഴുവൻ സർവശക്തനായ ദൈവത്തിന് നൽകണം. അതിനായി നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ പ്രശംസ ക്രിസ്തുവും ക്രൂശുമായിരിക്കാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.